അബദ്ധത്തിൽ നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും ജീവനെടുക്കാൻ വരെ കാരണമാകുമെന്ന് തെളിയിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവമാണിത്. നമ്മളെല്ലാവരും ചെയ്തു പോകുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് ഈ പതിനേഴുകാരനും ചെയ്തത്. പക്ഷേ ആകസ്മികമായി ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ആരും ആവർത്തിക്കാതിരിക്കുക. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. വയനാട് കൽപ്പറ്റ തെക്കുംതറ വാടോത്ത് ശ്രീനിലയത്തിൽ ശിവപ്രസാദ് ദീപ ദമ്പതികളുടെ ഏക മകനായ സഞ്ജയ് ശിവ എന്ന പതിനേഴുകാരനാണ് അതിദാരുണമായി മരണത്തിന് കീഴടങ്ങിയത്. രാത്രി വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സഞ്ജയ്. എന്നാൽ അതിനിടെ ഭക്ഷണം പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങുകയും ഇതിന് പിന്നാലെ തന്നെ ഛർദി അനുഭവപ്പെടുകയുമായിരുന്നു. തുടർന്ന് സഞ്ജയ് വീടിനുള്ളിലാകേണ്ട എന്ന് കരുതി വാ പൊത്തിപ്പിടിച്ച് ഛർദ്ദിക്കാനായി വീടിന് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഇതോടെ ശ്വാസതടസ്സം അനുഭവപ്പെടുകയും തളർന്നു വീഴുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ഉടൻ തന്നെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ മാസം മലപ്പുറത്തും ഇതിന് സമാനമായ ഒരു സംഭവം നടന്നിരുന്നു. K S R T C ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന പതിനേഴുകാരനായ കണ്ടമംഗലം സ്വദേശിയായ സിയാദാണ് മരണപ്പെട്ടത്. മലപ്പുറത്തുനിന്നും മണ്ണാർക്കാട്ടേക്കുള്ള ബസ് യാത്രക്കിടെ സിയാദിന് ഛർദി അനുഭവപ്പെടുകയായിരുന്നു. എന്നാൽ ബസ്സിൽ ആളുകളുള്ളതിനാൽ പുറത്തേക്ക് തുപ്പാൻ കഴിയാത്തതുകൊണ്ട് ഛർദി കൈകൊണ്ട് തടഞ്ഞു പിടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ സിയാദ് കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ഛർദി തടഞ്ഞു നിർത്താനായി ശ്രമിക്കുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ശ്വാസനാളത്തിൽ പ്രവേശിക്കുകയും ഇതുമൂലം ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ രണ്ട് കുട്ടികളുടെയും മരണത്തിനിടയാക്കിയത് ഇത് തന്നെയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഇങ്ങനെയാണ്. യാത്രക്കിടയിലോ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലോ ഛർദ്ദിക്കാനുള്ള തോന്നലുണ്ടായാൽ അത് ഒരു കാരണവശാലും തടയാനായി ശ്രമിക്കരുത്. വസ്ത്രത്തിലോ വാഹനത്തിലോ മറ്റുള്ളവരുടെ ദേഹത്തോ ആകുമെന്ന ചിന്തയിൽ ഛർദി തടയുന്നത് ജീവൻ തന്നെ അപകടത്തിലായേക്കാമെന്നും പറയുന്നു. പലപ്പോഴും നമ്മളിൽ പലരും ചെയ്യുന്ന തെറ്റായ ഒരു പ്രവൃത്തിയാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കും ഇത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.